Jyothisha Chakra ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാം അധിവസിക്കുന്നതായ ഈ ഭൂമി ഉരുണ്ടതാണ്, ഗോളാകൃതിയാണ് എന്നത് ഏവർക്കും അറിഞ്ഞ വിഷയവുമാണ്. അതേപോലെ തന്നെ ആകാശവും വൃത്താകാരമാണ്. അപ്പോൾ നാം വസിക്കുന്നത് ഒരു വൃത്താകാരത്തിനുള്ളിലാണ്, ഒരു വൃത്തത്തിനുള്ളിലാണ്, ഒരു വട്ടത്തിനുള്ളിലാണ് എന്നത് ഏവർക്കും നിസ്സംശയം മനസ്സിലാക്കാവുന്ന വിഷയമാണ്. വൃത്തത്തിന് എത്ര ഡിഗ്രിയാണുള്ളത്? ഒരു വൃത്തമെന്നത് എപ്പോഴായിരുന്നാലും അത് 360 ഡിഗ്രി. ഇത് പ്രപഞ്ച സത്യം, യൂണിവേഴ്സൽ ട്രൂത്ത്. ഇത് ഇവിടെ നിൽക്കട്ടെ, വിശദീകരിക്കാം. കാരണം ഇതിൽ കണക്കുകൾ വരുന്നുണ്ട്, കാൽക്കുലേഷനാണ്. അതിനു മുമ്പ് ചില വിഷയങ്ങൾ കൂടെ പറയേണ്ടതായുണ്ട്. ഇന്നത്തെ ആധുനിക പാഠ്യപദ്ധതിയിൽ ഭൂമിശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സൂര്യനെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും സൂര്യനെ ചുറ്റുന്ന മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും ഉപഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ പഠനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രധാനമായി സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ നക്ഷത്രങ്ങളെന്നും സ്വയം പ്രകാശിക്കാത്ത ഗോളങ്ങളെ ഗ്രഹങ്ങളെന്നും അതുകൊണ്ട് സൂര്യൻ ഒരു നക്ഷത്രമാണ് എന്ന് ഉദാഹരിച്ച് പഠിപ്പിക്കുന്ന പാഠ്യപദ്ധതി നമുക്കുണ്ട്. അതുപോലെ സൂര്യനെ ചുറ്റുന്ന 9 ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബുധൻ, അത് കഴിഞ്ഞ് ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നിവ സൂര്യനിൽ നിന്നും ഓരോന്നിൻ്റെ 1 by 1 ആയിട്ട് അതിൻ്റെ അകൽച്ച അനുസരിച്ച് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നിങ്ങനെ നവഗ്രഹങ്ങൾ എന്ന് പഠിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള പല വിശദാംശങ്ങൾ, വിശദീകരണങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി ഇത് ജിയോഗ്രഫി പഠിക്കുന്നവർക്ക് അങ്ങനെയാണ് വേണ്ടത്. എന്നാൽ ജ്യോതിഷത്തിൽ ഈ ഗ്രഹങ്ങളെ സംബന്ധിച്ച് ചില വ്യത്യാസങ്ങളും ഉണ്ട്. പ്രധാനമായും നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്ന സൂര്യൻ ജ്യോതിഷത്തിലെ പ്രധാന ഗ്രഹമാണ്. ഭൂമിയുടെ ഉപഗ്രഹമായി സഞ്ചരിക്കുന്ന ചന്ദ്രനും സൂര്യൻ്റെ അടുത്ത സ്ഥാനം വഹിക്കുന്ന ഗ്രഹമാണ്. ഇവിടെ എല്ലാത്തിനും ആധാരമായി ഭൂമിയെ പ്രതിനിധീകരിക്കുന്നു. എന്തെന്നാൽ ചൈതന്യമുള്ള ജീവരാശികൾ സ്ഥിതി ചെയ്യുന്നതും ജനനമരണ പരിവർത്തനങ്ങളിലൂടെ കാലചക്രത്തിൽ പ്രവർത്തനങ്ങളെ ഫലഭൂയിഷ്ടമാക്കുന്ന ജീവരാശികളുടെ ഇരിപ്പിടവുമാണ് ഭൂമി. അതായത് ചൈതന്യാവഹമായ ഗ്രഹമാണ് ഭൂമി. അങ്ങനെ ജ്യോതിശാസ്ത്രത്തിലെ ഗ്രഹങ്ങൾ ഈ വിധം ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. സൂര്യൻ, അതിനെ രവി എന്നും പറയും. ചന്ദ്രൻ, അടുത്തത് കുജൻ എന്നാൽ ചൊവ്വ, ബുധൻ, വ്യാഴൻ, വ്യാഴന് ഗുരു എന്നും പേരുണ്ട്, ശുക്രൻ, ശനി, രാഹു, കേതു.
എന്നീ 9 ഗ്രഹങ്ങളും രാഹു, കേതു, ശിഖി, കേതു എന്നുള്ളതിന് ശിഖി എന്നും പേരുണ്ട്. ഈ നവഗ്രഹങ്ങൾക്ക് പുറമെ മാന്നി എന്ന ഗ്രഹവുമുണ്ട്. മാന്നി എന്നാൽ മന്ദൻ്റെ പുത്രൻ മാന്നി ഗുളികൻ. ജ്യോതിഷപാഠം തുടങ്ങുമ്പോൾ ഈ ഗ്രഹങ്ങളെപ്പറ്റി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ ഞാൻ ജിയോഗ്രാഫിയിൽ പറയുന്ന ഗ്രഹങ്ങൾക്കും ജ്യോതിഷ വിഷയങ്ങൾ ചിന്തിക്കുമ്പോണ്ടാകുന്ന ഗ്രഹങ്ങളുടെ വ്യത്യാസവും മാത്രമാണ് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി ഇത് സംബന്ധിക്കുന്ന വിഷയങ്ങളെ ഞാൻ വിശദീകരിക്കാം. നമസ്കാരം.